വിശുദ്ധ ഗ്രന്ഥങ്ങളെ നിന്ദിക്കുന്നവർക്ക് കഠിന ശിക്ഷ നടപ്പിലാക്കാനൊരുങ്ങി INDIA. രാജ്യത്താദ്യമായിട്ടാണ് പഞ്ചാബിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയുള്ള ബിൽ നടപ്പിലാക്കാൻ പോകുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ജൂലൈ 14-ന് ഇത് സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തെ അവഹേളിക്കുന്നവർക്ക് കുറഞ്ഞത് 10 വർഷം തടവ് അല്ലെങ്കിൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കുമെന്ന് ബിൽ നിർദ്ദേശിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മതഗ്രന്ഥങ്ങളുടെ നിന്ദയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനാൽ ഈ ബിൽ ശരിയായ സമയത്താണ് വന്നതെന്ന് ജലന്ധർ രൂപതയുടെ വികാരി ജനറൽ ഫാദർ ഡാനിയൽ ഗിൽ പറഞ്ഞു. സംസ്ഥാന നിയമസഭയിൽ ബിൽ ഉടൻ പാസ്സാകുമെന്നും ദൈവനിന്ദാ സംഭവങ്ങൾ തടയാൻ സർക്കാരിനെ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങൾ രേഖപ്പെടുത്തുന്ന എക്യുമാനിക്കൽ ഗ്രൂപ്പായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കൺവീനർ AC മൈക്കിളും പുതിയ ബില്ലിനെ സ്വാഗതം ചെയ്തു. BIBLE കത്തിക്കുകയോ കീറുകയോ ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന പഞ്ചാബ് പോലെയുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരമൊരു നിയമം അടിയന്തരമായി ആവശ്യമാണെന്ന് ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ മുൻ അംഗം കൂടിയായ മൈക്കിൾ പറഞ്ഞു.